ഹായ് കൂട്ടുകാരെ, ഞാൻ എൻ്റെ മോളെ സ്കൂളിൽ കൊണ്ടുവിടാൻ പോവുകയാണ്.
Hello guys,
കുറേ ദിവസമായി ലോങ് വീഡിയോ ചെയ്തിട്ട്. ഓക്കെ, പോയിട്ട് വരാം, ബൈ.
bye.
Okay, അങ്ങനെ ഞാനും എൻ്റെ മോളും കൂടെ മോളെ സ്കൂളിൽ കൊണ്ടുവിടാൻ വേണ്ടി പോകുന്ന വഴിയാണ്. ഇതുവഴിയാണ് ഞാൻ കടയിൽ പോകുന്ന, സാധനം വാങ്ങാൻ പോകുന്നതും പിള്ളേരെ ആവശ്യങ്ങൾക്ക് കൊണ്ടുപോകുന്നതും നമ്മുടെ വഴിയാണ്. കുളമുണ്ട്, പിന്നെ ചുറ്റിലും നല്ല മനോഹാരിതയാണ് കാണാനൊക്കെ. പൂക്കളും കുളത്തിൽ ആമ്പലൊക്കെയുണ്ട്. ഇങ്ങനെ നമ്മൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ നടക്കുവാണ്, നടന്നുകൊണ്ടിരിക്കുക. ഓക്കെ, എന്നാൽ കുറേ നടന്നു കഴിയുമ്പോൾ നമ്മുടെ ഫസ്റ്റ് പോവേണ്ട ആ റോഡിൻ്റെ അവിടെ എത്തും. ഇപ്പോൾ ഇത് നമ്മൾ മെയിൻ റോഡിൽ കയറി ഞാൻ മോളും കൂടെ റോഡിൽ ഇങ്ങനെ നടക്കുവാണ്. രാവിലെ ഒരു മഴക്കോളുണ്ട്. മഴയാണെങ്കിലും വെയിലാണെങ്കിലും എൻ്റെ കയ്യിൽ എപ്പോഴും കുട കാണും. പിന്നെ മോളെ ബാഗ് ഞാൻ വാങ്ങി വെച്ചു. മോൾ കുടയും കൊണ്ട് നടക്കുവാണ്. ഇത് ഞാൻ മലക്കറി വാങ്ങുന്ന കടയാണ്. പിന്നെ അടുത്തടുത്ത് ഒരുപാട് കടകളൊക്കെ ഉണ്ട് ഞാൻ സാധനങ്ങൾ വാങ്ങുന്ന. ഇത് കുറേ സമയം അവളാണ് വീഡിയോ എടുത്തത്. അവൾ റോഡ് മാത്രം ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും. ഇത് ഓരോ കടകളാണ്, എല്ലാവരും കാണും.
ഇതെന്റെ മോൻ പഠിക്കുന്ന സ്കൂളാണ്, പരമുപിള്ള മെമ്മോറിയൽ സ്കൂൾ. ആ മുകളിലോട്ടങ്ങ് കയറി പോകണം. അതാണ് ആ കാണുന്ന, അതാണ് മോൻ പഠിക്കുന്ന സ്കൂൾ. എന്നിട്ട് മോളുടെ സ്കൂള് എത്താറായി. ഇതാണ് മോളുടെ സ്കൂൾ, വ്യാസ വിദ്യാലയം, ഭാരതീയ വിദ്യാനികേതൻ വ്യാസ വിദ്യാലയം, കാരക്കോണം. സ്കൂളിന്റെ ഗേറ്റാണ്. ഗേറ്റ് തുറന്ന് മോള് ഫോൺ കയ്യിൽ തന്നിട്ട് ടാറ്റയൊക്കെ പറഞ്ഞ് പോവുകയാണ്. മോള് അകത്ത് കയറിയപ്പോൾ മോളുടെ ഒരു കൂട്ടുകാരി ബൈക്കിൽ വന്നു. അവളുടെ പേര് ശ്രീനന്ദ എന്നാണ്. രണ്ടുപേരും ഒരു ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അവളെ നോക്കി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആ അവളും കൂടെ വന്നു. അപ്പോഴാണ് വേറൊരു വണ്ടിയിൽ കുറേ പിള്ളേരെ, സ്കൂൾ വണ്ടിയിൽ പിള്ളേരെ കൊണ്ടുവന്നത്. അങ്ങനെ പോകാൻ വേണ്ടി നിന്നപ്പോൾ ആ രണ്ട് ഗേറ്റും തുറന്നു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ രണ്ട് ഗേറ്റും തുറന്നു കൊടുക്കുകയാണ്.